ഇത് മനുഷ്യനാണോ അതോ പ്രതിമയാണോ?
ആരത്?
ഞാൻ തൂശനയിലേന്ന് വരുവാ.
ഭൂഷണല്ലെന്ന് പറ, നീ ആരാ? ചൊറിയാൻ മുഴുവോ?
അതല്ല, ഞാൻ തൂശനയിലെ റെസ്റ്റോറന്റിൽ നിന്ന് വരുവാ.
ആഹാ,
2 മണിക്കൂർ മുമ്പ് ഫുഡ് വല്ല ഓർഡർ ചെയ്തായിരുന്നു?
രണ്ടര ആഴ്ചയുണ്ടെങ്കിൽ എനിക്ക് എന്നെ തന്നെ ഓർമ്മയില്ല. അപ്പഴാ 2 മണിക്കൂർ മുമ്പ് ഓർഡർ ചെയ്താ പുട്ട്.
എന്റെ ദൈവമേ, നിങ്ങൾ ഈ ബംഗ്ലാവിലെ ഒരേ ഒരു കോടീശ്വരനല്ലേ?
പിന്നെ നീ എന്നെ വിചാരിച്ച ഞാൻ പാടക്കടയിലെ പാക്കൂട്ടുകാരനാന്നോ?
ആക്കോട്ടുകാരൻ. അത് പക്ഷേ എനിക്കറിയാൻ പാടില്ലാത്തോണ്ട് ചോദിക്കുവാ, ഇവിടെ നല്ല തമാശ പറയണ വേറെ ആരും ഇല്ലേ?
ഇല്ല,
എന്ത് പറ്റി?
എനിക്കാരുമില്ല, ഞാനൊരു ഓർഫനാ. എന്നാടാ
അതിന്റെ അർത്ഥം മനസ്സിലായില്ല.
എടാ എന്ന് വെച്ചാ അനാഥനാ.
അനാഥൻ.
എന്നാ
ഒരു അനാഥനെ കാണുമ്പോ കരയണം എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ചേട്ടാ.
മനോഹരനടിക്കണ്ടോ?
വേണ്ട ചേട്ടാ,
എടാ വേണ്ടാന്ന് പറഞ്ഞിട്ടെടുത്ത് കേട്ട് നോക്കിയേ കണ്ടോ.
വേണ്ടാന്നല്ലേ പറഞ്ഞത്, എന്നെ നിർബന്ധിക്കണ്ട, ഞാനെടുത്ത് കഴിച്ചോളാം.
പിന്നെ
ഇങ്ങനെയാണെങ്കിൽ ഞാനിവിടെ ഇരുന്നോട്ടെ.
നീ ഇവിടെ ഇരിക്കോ കിടക്കോ എന്നാ വേണോ?
അയ്യോ, നല്ലൊരു മനുഷ്യൻ. നിങ്ങൾക്ക് ഭാര്യയൊന്നുമില്ലേ?
ഭാര്യ ഉണ്ട്, ഇവിടെ ഇല്ല.
അതെന്താ ഇവിടെ ഇല്ലാത്തത്? എന്താ ഭാര്യയുടെ പേര്?
താമര.
നല്ല പേരാ.
പേര് മാത്രമേ താമരയുള്ളൂ, സ്വഭാവം പൂതന.
അയ്യോ, അതെന്താ അങ്ങനെ പറയാൻ കാര്യം?
ഒരു കാര്യം അവൾ പിണങ്ങി പോടാ നിസ്സാര കാര്യത്തിന്.
നിസ്സാര കാര്യത്തിനോ?
ആ വേലക്കാരി സുഷമയുടെ കറീന് ഉപ്പ് നോക്കിയത് അവൾ എന്നോട് പിണങ്ങി വീട്ടിൽ പോയടാ.
എന്താണ് കാരണം? ഒരു ഉപ്പ് നോക്കിയതിനൊക്കെ ആരെങ്കിലും പിണങ്ങിപ്പോയ ചേട്ടാ? നിങ്ങൾ എങ്ങനെയായിരുന്നു ഉപ്പ് നോക്കിയത്?
സുഷമയുടെ മടിയിലേക്ക് ഇറങ്ങിയിരുന്നു.
ഇതിനെ പുള്ളിക്കാരി പിണങ്ങി പോവല്ല വേണ്ടത്, ആ കറിക്കകത്ത് തന്നെ എടുത്തിട്ടിട്ട് വേണമായിരുന്നു പുള്ളിക്കാരി ഇറങ്ങി പോകാൻ.
പിണങ്ങി പോയത് ഞാൻ പറഞ്ഞു അവളോട്.
അടിച്ചോട്ടെ.
അടിയോ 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 അടിയോ.
മക്കളില്ലേ?
എല്ലാവർക്കും ഉള്ള പോലെ എനിക്കുണ്ട്. ചെറുതാണ്, കാണാൻ പറ്റുന്നറിയാൻ വെള്ളം കണ്ട.
എന്റെ നൈറ്റിട്ട അമ്മാവ പൂക്കളില്ലേന്നല്ല ഞാൻ ചോദിച്ചത്, മക്കളില്ലേന്ന്.
പിന്നെ ഒരെണ്ണം.
ആണോ? എന്തി?
പക്ഷെ അവനെ ഞാൻ ഈ വീട്ടിൽ നിന്ന് അടിച്ചു പുറത്താക്കി.
അയ്യോ, അതെന്നെ അടിച്ചു പുറത്താക്കിയത്.
അവൻ സ്ഥിരം മദ്യപാനിയാണ്.
മദ്യപാനിയോ?
മദ്യപിക്കുന്നത് എല്ലാവരോടും ഞാൻ എപ്പോഴും പറയും, മദ്യപാനം നമ്മൾ പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല.
പാടില്ല മദ്യപാനം പറഞ്ഞ നക്ക്.
മോന്റെ അച്ഛനും അമ്മയൊക്കെ
അച്ഛനും അമ്മയുണ്ട്. ചേട്ടനറിയാമോ, ഞാൻ ഉരുളി കമത്തി ഉണ്ടായതാ.
ആണോ?
ഞാൻ ജനിച്ചു കഴിഞ്ഞ പിന്നെ എൻ്റെ അച്ഛൻ എന്നെ ഭരതനാട്യം പഠിക്കാൻ വിടുന്നു, പക്ഷെ കരോട്ട പഠിപ്പിക്കാൻ വിടുന്നു.
ആ വാ വാ.
പക്ഷെ ഒന്നിലും എനിക്ക് ക്ലച്ച് പിടിക്കാൻ പറ്റിയില്ല.
അയ്യോ, എന്തെല്ലാം എന്തോ ഒരു സങ്കടം ഉണ്ടാവും അച്ഛപാവം.
ആ സങ്കടം കാരണം ഉരുളി തന്ന കടക്കാരനെ എൻ്റെ അച്ഛൻ തല്ലിക്കൊന്നു. എന്നിട്ട് അച്ഛൻ ജയിലിൽ പോയി.
അപ്പ അമ്മ
അമ്മ എന്നോട് ഒരു കാര്യം മാത്രമേ പറഞ്ഞുള്ളൂ, മോനെ നീ എങ്ങനെയും 10ാം ക്ലാസ് എഴുതി പാസ്സാവണമെന്ന്.
എന്നാ? വാ.
നാട്ടുകാരുടെ കളിയാക്കല് കുടുംബക്കാരുടെ കളിയാക്കല് സഹിക്കാൻ പറ്റാതെ കഷ്ടപ്പെട്ട് ട്യൂഷന് പോയി ഞാൻ നേടിയെടുത്ത് ചേട്ടാ.
ഓ, എന്റെ മോൻ പാസ്സായോ?
മലയാളത്തിന് C+ തോറ്റുപോയി.
ബാക്കി ഈ C+ ഉണ്ടാക്കാൻ വേണ്ടിട്ടാണോ നീ കൊടിമരം പോലെ ഇത്രയും കയറ്റി വെച്ചത്?
ആ C+ ഉണ്ടാക്കാൻ ഞാൻ പെട്ട പാട് എനിക്കും എൻ്റെ ദൈവം തമ്പുരാനും മാത്രം അറിയാം.
എന്റെ പൊന്നുമോൻ വിഷമിക്കണ്ട, നിനക്ക് എത്ര വേണേലും പഠിക്കാം, എത്ര ലക്ഷം ചെലവാക്കിയാലും നിന്നെ ഞാൻ പഠിപ്പിക്കും.
പഠിപ്പിക്കോ?
പഠിപ്പിക്കും.
പഠിപ്പിക്കോ?
പഠിപ്പിക്കും.
നിങ്ങളെ ഞാൻ കടിച്ചോട്ടെ. ഇത്രയും നാള് നിങ്ങളിത് എവിടെയായിരുന്നു?
ആംസ്റ്റർഡാം എന്നുവെച്ചാ നിനക്ക് മനസ്സിലായോ?
വൈദ്യുതി ഉണ്ടാക്കുന്ന സ്ഥലമല്ലേ?
ഞാനിപ്പ മുമ്പ് പറഞ്ഞില്ലേ നിന്നെ പഠിപ്പിക്കുന്നു, അതങ്ങ് മാച്ചറിഞ്ഞേക്ക്. നീ ഒന്നും പഠിച്ചിട്ട് യാതൊരു കാര്യമില്ല. എഴുതാ കാശുകളായിട്ട്.
ഈ ആംസ്റ്റർഡാം എവിടെയാ?
ആംസ്റ്റർഡാം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു രാജ്യമാണ്.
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 ഒരെണ്ണം അടിച്ചോട്ടെ.
നീ അടിക്കടാ, അടിക്ക് മോനെ.
എന്താ വിളിച്ചേ?
മോനെ.
ഒന്നുകൂടെ വിളിച്ചേ.
മോനെ. എന്നാടാ?
സാധാരണ ആരെങ്കിലും എന്നെ മോനേന്ന് വിളിക്കുമ്പോ അതിന്റെ മുമ്പിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും.
അയ്യോ,
ആദ്യമായിട്ടാ ഒരു മനുഷ്യൻ ബ്ലാങ്കായിട്ട് എന്നെ മോനേന്ന് വിളിക്കണേ.
ബ്ലാങ്ക് മോനെ.
ടാക്സി ചേട്ടാ.
ചേട്ടനോ? അച്ഛാന്ന് വിളിക്കടാ.
അച്ഛൻ.
അച്ഛാന്ന് വിളിക്കടാ.
അച്ഛാ.
മോനെ മോനെ.
ഇതാ നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാരനെ കണ്ടെത്തിയിരിക്കുന്നു. ഇനി ജീവിതം താമരല.
താമര.
അതെ, ഞാൻ 2 ദിവസമല്ലേ ആയുള്ളൂ പോയി ഇങ്ങോട്ട് മനുഷ്യ. നിങ്ങൾ എന്തുവായിരുന്നു ഇവിടെ കിടന്ന് ഈ ഡാർ ഡാൻസോ ബാർ ഡാൻസോ?
നിർത്ത. നീ ഇവിടുന്ന് പോയ എന്റെ വിഷമത്തില് ഞാൻ അറിയാതെ രണ്ടെണ്ണം അടിച്ചു പോയതാ. പൊന്നിങ്ങ് വാ.
എന്തുവാ?
നീ ഇവിടുന്ന് പോയപ്പോഴാണ് നീ ഇല്ലാത്ത എന്റെ ശൂന്യത ഞാൻ മനസ്സിലാക്കിയത്.
സത്യമായിട്ടും?
എനിക്കൊരു ഗ്ലാസ് വെള്ളം എടുത്തു തരാൻ ആരുമില്ല.
അയ്യോ ചേട്ടാ,
എനിക്ക് ഭക്ഷണം വിളമ്പി തരാൻ ആരുമില്ല.
ഞാൻ ഇനി എങ്ങോട്ടും പോകത്തില്ല ചേട്ടാ.
വേലക്കാരി ഉഷയുടെ അടുത്ത് പോകുമ്പോ എന്നെ പുറേന്ന് വന്ന് പിടിക്കാൻ ആരുമില്ല. നടക്കാൻ പോണ പെണ്ണുങ്ങളുടെ പിന്നാലെ പോകുമ്പോ എന്നെ ചെക്ക് ചെയ്യാൻ ആരുമില്ല. എന്റെ വാട്സപ്പ് ചെക്ക് ചെയ്യാൻ ആരുമില്ല. നിനക്ക് വന്ന വഴി തിരിച്ചു പോകാൻ പറ്റൂടി? അയ്യോ,
എനിക്ക് അല്ലെങ്കിലും അറിയാം നിങ്ങൾ എന്നെ ഉപേക്ഷിക്കാൻ വേണ്ടിട്ട് പല കളികളും ഇവിടെ ചെയ്യുന്നുണ്ട്. ഇവിടെ ഡാൻസ്.
ഇങ്ങ് വന്നേ പറയട്ടെ. ദേ നോക്കിക്കോ, ഇനി നമ്മളുടെ ഇടയിലേക്ക് ഒരു പൂച്ചക്കുഞ്ഞു പോലും കടന്നു വരാൻ ഞാൻ സമ്മതിക്കില്ല. ഇനി നമ്മൾ രണ്ടുപേരും മാത്രം.
സത്യമായിട്ട്
അച്ഛാ.
അതെവിടുന്നാ ഒരു ഒച്ച? അതെവിടുന്നാ ഒരു ഒച്ച?
ഒരൊച്ചല്ലേ?
ആ
അതുമല്ല പൂച്ചയായിരിക്കും. പൂച്ച.
പൂച്ച. നിങ്ങൾ എന്തോ മനുഷ്യ അച്ഛ എന്നാണോ വിളിക്കണേ?
ചില പൂച്ചകൾ വിളിക്കും കരിമ്പൂച്ചകൾ.
അച്ഛാ.
അയ്യോ,
ഓ, ഒച്ച മാത്രമല്ല ആളും ഇറങ്ങി വന്നിരിക്കോ. ആരാ മനുഷ്യ ഇത്? ആരാ ഇത്?
ഇതാ ഇത് നീ ഇവിടുന്ന് പോയ ഗ്യാപ്പില് ഇവിടുത്തെ പണിയൊക്കെ ചെയ്യാൻ വേണ്ടിട്ട് ഞാൻ വിളിച്ചു വരുത്തിയ ഒരു ബംഗാളി പയ്യൻ. അവനെ ഇവിടെയൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടു. അതാണ് അച്ഛ അച്ഛ അച്ഛ. നല്ലതാണ്.
ഒരുമാതിരി പോക്കത്തിനും പറയരുത്.
എന്നാ
അരമണിക്കൂർ മുമ്പല്ലേടോ താൻ എന്നെ മോനായിട്ട് സ്വീകരിച്ചത്? ഇപ്പൊ ഞാൻ പങ്കാളിയായോ?
ഇത് എന്നൊക്കെയാ പറയണത്?
മലയാളം എനിക്കിപ്പോ മനസ്സിലായി.
എന്ത്?
ഞാൻ ഇവിടുന്ന് പോയ 2 ദിവസം കൊണ്ട് നിങ്ങൾ ചിന്ന വീടുണ്ടാക്കി അതിലുള്ള മോനാണിത്.
എനിക്കറിയാം.
ദൈവമേ, ഒരു വലിയ വീട് എന്നെ കൊണ്ട് നോക്കാൻ പറ്റണില്ല, പിന്നെ ആ ചിന്ന വീട്. ഒന്ന് പോടി അവിടുന്ന്. എടാ സത്യം പറയണം, പറയടാ സത്യം പറയണം.
അത് പിന്നെ ഒരു പൊന്നു ഞങ്ങളെ, ഞാൻ മഴയത്ത് വന്നതാ.
ആ
ആ
ഇപ്പൊ ഞാൻ ഡെലിവറി പോയി.
പറയടാ, പറ. ആ ഡെലിവറി കഴിഞ്ഞ് ആ സ്ത്രീയാണ് നിന്റെ അമ്മ. ആ അവരാണ് ഇങ്ങേരുടെ ഭാര്യ.
അല്ല അല്ല അല്ല, എടാ മര്യാദയ്ക്ക് സത്യം പറയാൻ പറ.
എന്നാടി തള്ള വിളിച്ച് പറയണത്? സത്യം പറയാ, ഞാൻ ഡെലിവറിക്ക് വേണ്ടി ഇവിടെ വരുമായിരുന്നു.
ആ ആ ആ
ഞാൻ നോക്കുമ്പോ ഈ അങ്കിള് ഇവിടെ ഇരുന്ന് ഈ നൈറ്റിയൊക്കെ ഇട്ട് മദ്യപിച്ചോണ്ടിരിക്കുന്നു. ഞാൻ അവിടെ നിന്ന് ഇങ്ങനെ എത്തി വരുങ്ങി നോക്കുമ്പോ ഇപ്പുറത്തൊരു പെണ്ണ്.
കണ്ട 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 കണ്ട.
പെണ്ണാ, എടാ മുതുകാലാ, നിക്കണവിടെ.
അയ്യോ അയ്യോ, എന്നെ കൊല്ലാതിട്ട് കൊടുത്തേച്ച് ആ കാലം കിടന്നുറങ്ങണേ.
ആരാ മനുഷ്യൻ?
അയ്യോ, പറയണം, സത്യം പറയണം.
ഒരു കുടുംബം കലങ്ങാൻ പാകത്തിന് ഞാനൊന്നും പറഞ്ഞില്ലല്ലോ.
നിന്നെ കൊല്ലിക്കാൻ ഉള്ള കാര്യം പറയണം.
അത് ഞാൻ അങ്ങനെ വന്നത് ഇവിടെ ഈ അങ്കിളില്ലേ, ഈ അങ്കിൾ ആ പെണ്ണിന്റെ അടുത്തേക്ക് വന്നത് എൻ്റെ അമ്മച്ചിയെ.
ആ അയ്യോ,
പെണ്ണിനെ നിങ്ങൾ എന്താ മനുഷ്യ ചെയ്തത്? എനിക്കിപ്പോ അറിയാം.
ഓടി ഓടി, ഞാനല്ല ഞാനല്ല.
കൊള്ളക്കളവാ നിങ്ങളെ ഞാൻ അല്ലെങ്കിൽ
അയ്യോ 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 അയ്യോ, എടാ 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 പ്രാന്ത, മര്യാദയ്ക്ക് പറയണം, ഉള്ള കാര്യം പറയണം.
ഞാൻ ഇന്ന് ഇങ്ങനെ വെട്ടി നുറുക്കില്ലെങ്കിൽ ഇവിടെ
ആ
എൻ്റെ ചേച്ചിനെ ഞാൻ പറ്റിച്ചു. സംഭവം എന്ന് പറഞ്ഞാൽ ഞാൻ ഡെലിവറി പോയാ.
ആ
ഞാൻ ഇവിടെ വന്നപ്പോഴേക്ക് ഈ അമ്മാവൻ എനിക്കൊരു കൂട്ടുതന്നു. ഞങ്ങൾ മദ്യപിച്ചു, ഫിറ്റായി. പ്രാങ്ക്
ഫ്രാങ്ക് അടിച്ചതാണോ എന്റെ പൊന്നുമോൻ?
പ്രാങ്ക് അടിച്ചു.
ആണോടാ മുത്തേ? ഇറങ്ങണം എന്റെ കുടുംബത്തിന്ന്.
എന്റെ കുടുംബം തകർക്കാൻ വന്ന പച്ചത്തത്തെ എനിക്ക് പോണ പോണ അച്ഛന്റെ ഉച്ചി കണ്ടു പോണ.
അച്ഛാ, ഇത് ഞാൻ എടുക്കും. എൻ്റെ വീട്ടിൽ ഇങ്ങനത്തെ സാധനം ഇല്ല.
ആഹാ,
സത്യമൊന്നല്ലല്ലോ ഏട്ടാ ഇത്.
ഒരിക്കലും സത്യമല്ല. അവൻ വെറുതെ പിച്ചും പേയും പറയണത്. ഞാൻ പറഞ്ഞില്ലേ എന്റെ പൊന്നു, നിനക്ക് എന്നെ വിശ്വാസമല്ലേ? ദേ ഇനി നമ്മളുടെ ഇടയിലേക്ക് ആരും വരില്ല. ഇത് സത്യം സത്യം സത്യം, നീയാണ് സത്യം. ഇനി നമ്മളിവിടെ അടിച്ചു പൊളിക്കും.
Love you.
അടി.
ഒന്ന് കട്ട് ചെയ്യണേ, കട്ട് ചെയ്യണേ, അതൊന്ന് കട്ട് ചെയ്യണേ.
ഇവൻ ഇതുവരെ പോയില്ലേ?
എൻ്റെ ബാഗ് എടുക്കട്ടോ, ഞാൻ ഇതുകൊണ്ടാ ജീവിക്കട്ടെ. ഇനി.
ഏ?